അവന്റെ പുതിയ ഓഫീസ് ഉദ്ഘാടനമാണ്. മിനിസ്റ്റർ എത്തിയിട്ടുണ്ട്.
എത്രയായി? എത്രയായി? എത്രയായിന്ന്?
ചെന്നൈയിലല്ലേ? ചെന്നൈയിലെ കൃഷി ഓഫീസറും ഓക്കെ. ഇനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എക്കോ ഷോപ്പിന്റെ ഉദ്ഘാടനം ഉണ്ട്.
ആ, അതല്ല, ഫാനാ ഓഫാക്കി. ഇപ്പൊ തന്നെ കെട്ടുപോകും. ഫാൻ ഓഫാക്കിയ പെട്ടെന്ന്.
മിനിസ്റ്ററൊക്കെ പോയി, തിരക്കൊഴിഞ്ഞു. എല്ലാരും വിളക്കിനടുത്ത് നിന്ന് പടം എടുക്കുവാണ്. ഇതാ എല്ലാരും പോവുവാണേ. ഞാനും വിളക്കിനടുത്ത്. നമ്മൾ പണ്ട് വർക്ക് ചെയ്ത സ്ഥലത്താണ് ഈ കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് മഹാത്മാഗാന്ധി കമ്മ്യൂണിറ്റി ഹാൾ. നമ്മുടെ കടുങ്ങല്ലൂർ കൃഷിഭവനിലെ ഫാത്തിമ. എന്തൊരു സന്തോഷമായി, എത്ര കൊല്ലമായി റിട്ടയർ ചെയ്തിട്ട് ഇപ്പൊ വന്ന് ഈ കുട്ടികളുടെ കൂടെ നിൽക്കുന്നത്. ഭഗവാനെ.
നമ്മളത് എഫ് ഐ ജിയുടെ ഇതാണ്. ആ, ഇത് നമ്മളിവിടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്.
ഓ ഓ
നട്ട്മഗിന്റെ തന്നെ പ്രോഡക്റ്റ് നമ്മൾ ഫ്രീ ആയിട്ട്.
ഇന്ന് ഇന്ന് ഫ്രീ ആയിട്ട് കൊടുക്കും.
ഉം. ആ, അതായത് അവരുടെ പ്രോഡക്റ്റ് ഇന്ന് ലോഞ്ച് ചെയ്യുക.
Okay okay.
സ്ക്വാഷും ജാമും ആ, ചമ്മന്തിപ്പൊടി.
അപ്പൊ ഇതെല്ലാം കൂടെ ഇന്ന് എങ്ങനെ ഫ്രീ ആയി കൊടുക്കും? ഓഫീസ്.
ഫെർട്ടിലൈസർ കൗണ്ടർ എവിടെയാണ്?
ഏത്?
ഈ മറ്റേ കൂപ്പൺ.
ചിങ്ങമാസം ഒന്നാം തീയതി ആയിട്ട് ഇങ്ങനെ ഒരു അവസരം എനിക്ക് കിട്ടിയതിൽ ഇത് കണ്ടോ, പഴയ സംഗതികളൊക്കെ ഇപ്പൊ കാണാമറയത്ത് പോയതൊക്കെ. ദേ പഴയ ടൈപ്പ് റൈറ്റർ. ഈശ്വര, ഇതൊക്കെ എത്ര നമ്മുടെ അടുക്കളയിലിരുന്ന് കുക്ക് ചെയ്യുമ്പോ പാട്ട് കേൾക്കാനും. ഇതാ പഴയ ഫോണില്ല, സ്മാർട്ട് ഫോൺ വന്ന് ഇതെല്ലാം കൈയടക്കി നോക്കി ഇത് കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതാരാണാവോ? പഴയകാല ടോർച്ച്, സോഡാ ഡപ്പി, പെട്രോൾ മാക്സ് അല്ലേ? ഇവിടെ നോക്കാം.
ഏ ആലോ മണപ്പുറത്ത്
ആണല്ലേ, ഞാൻ മറന്നു, കൊറേ കൊല്ലമായില്ലേ.
ആലോ മണപ്പുറത്ത് വെച്ചിട്ടേ നമ്മളെ
പഴയ ഒരു ഓർമ്മ ഇവിടെ പുതുക്കുവാണ്. എന്നായിരുന്നു ആലുവ?
ആലോ മണപ്പുറത്ത്
ഇത് ശിവരാമൻ നായർ പണ്ടൊരു യുവ കർഷകനായിരുന്നു. ഇപ്പൊ ഒരു അറിവും എല്ലാം വന്ന ഒരു സൂപ്പർ കർഷകൻ ആണോ ശിവരാമൻ നായർ? സൂപ്പർ കർഷകനല്ലേ?
തീർച്ചയായിട്ടും ഇന്ന് അവാർഡും കൂടി ഉണ്ട്.
Very good. എന്നാ അവാർഡും കൂടി മേടിക്കും, നമുക്ക് കാണാം കേട്ടോ. പദ്ധതിയാണ്.
യോഗത്തിൽ സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജലക്ഷ്മിയെ ക്ഷണിക്കുന്നു. നമ്മുടെ സഹോദരങ്ങൾക്ക് അവരുടെ ആത്മാവിൻ്റെ നിത്യശാന്തി നേർന്നുകൊണ്ട് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്വാഗതം ആശംസിക്കുന്നതിന്.
സമയക്കുറവ് മൂലം അധികം സംസാരിക്കുന്നില്ല. ഞാൻ എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്. ഇവിടെ ആദരിക്കലും നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈബി ഈഡൻ മുഖ്യപ്രഭാഷണം നടത്തുന്ന Shrimati Muppathadam M C P president P M ശശിധരനെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളുടെ കൂടി എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.
ചെയർമാൻ കെ എസ് താരാനാഥിനെ ക്ഷണിക്കുന്നു.
കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാ- പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയുമില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും. മാലിന്യമുക്ത നവകേരളത്തിനായി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ബഹുമാനായ അധ്യക്ഷൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സുരേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ ഈ യേശുദാസ് പറപ്പള്ളി, രവീന്ദ്രൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, ജനപ്രതിനിധികൾ, കൃഷി ഓഫീസർമാർ, കർഷക സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ടവർ, പുതിയ നൂറ്റാണ്ട് കൂടിയാണ് ഓരോ വർഷവും. എല്ലാവർക്കും കർഷക ദിനാശംസകൾ നേരുകയാണ്. ഇന്ന് കടുങ്ങല്ലൂരിനെ സംബന്ധിച്ച് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെ കൃഷിഭവൻ നമ്മുടെ ഇതിനും മുകളിലായിരുന്നു, ഏറ്റവും മുകളിലായിരുന്നു. കർഷകരിൽ ഇപ്പോ ശരാശരി പ്രായം നോക്കിയാൽ ഒരു അറുപതിന് മുകളിലാണ് ശരാശരി കർഷകരുടെ പ്രായം. ഇപ്പൊ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി ഈ പടികളെല്ലാം ചവിട്ടി ലിഫ്റ്റുമായിട്ടില്ല, മുകളിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ കഠിനമായ കൃഷിപ്പണിയേക്കാൾ കഠിനമാണ് ഓഫീസ് വരെ എത്തുക എന്നുള്ളത്. അപ്പൊ അത് മാറ്റി താഴെ തലത്തിൽ തന്നെ സൗകര്യം ഏർപ്പെടുത്തിയതിന് പഞ്ചായത്ത് ഭരണസമിതിയെ ഞാൻ ഈ സന്ദർഭത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കൃഷിക്കൊപ്പം കളമശ്ശേരി വളരെ മികച്ച രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. സമഗ്രമായ കാർഷിക മേഖലയിലെ മുന്നേറ്റം, ഇതാണ് കൃഷിക്കൊപ്പം കളമശ്ശേരിയിൽ നമ്മൾ വിഭാവനം ചെയ്യുന്നത്. നൂറ്റി അൻപത്തി ഒൻപത് സ്വയം സഹായ സംഘങ്ങൾ ഇതിനകം രൂപം കൊണ്ടു കഴിഞ്ഞു. നാലായിരത്തി അഞ്ഞൂറോളം കർഷകർ അതിൽ അംഗങ്ങളാണ്. ഓരോ മേഖലയിൽ കൃഷി വികസിക്കണമെങ്കിൽ കൃഷി വകുപ്പ് മാത്രം വിചാരിച്ച പോരാ, വകുപ്പുകളുടെ ഏകോപനം പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ആ കാഴ്ചപ്പാടോടെയാണ് എല്ലാ വകുപ്പുകളെയും ചേർത്തിട്ടാണ് കൃഷിക്കൊപ്പം കളമശ്ശേരി മുന്നോട്ട് പോകുന്നത്. തയ്യാറായി പതിനെട്ട് കോടി രൂപയുടെ പദ്ധതി ഇപ്പൊ തന്നെ നടപ്പിലാക്കി കഴിഞ്ഞു. അതില് നമ്മുടെ നന്ദി തോട് വന്നുകൊണ്ടിരിക്കുന്നു. കുന്നുകര കരുമാലൂർ തോടുകളുടെ ആഴം കൂട്ടൽ, വീതി കൂട്ടൽ, കലുങ്കുകളെല്ലാം പൊളിച്ച് പണിയൽ എട്ട് കോടിയുടെ പദ്ധതി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. കടുങ്ങല്ലൂർ ആലങ്ങാട് പഞ്ചായത്തുകൾ നമ്മൾ അനുവദിക്കുന്നുണ്ട് എന്ന കാര്യം ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. എന്നാൽ അതൊന്നും നിൽക്കില്ല, പിന്നെ വേണ്ടി വരും. കാരണം നാല് പാലങ്ങൾ, നല്ല പാലാണ്, പക്ഷെ അടിയിൽ കൂടെ വെള്ളം പോകില്ല. വെള്ളം എന്തെങ്കിലും വന്ന് തടഞ്ഞാൽ, നമ്മൾ പണ്ട് ഈ പാലം പണിയുമ്പോൾ മുകൾ വശം നോക്കുള്ളൂ, പാലം നല്ല ഗംഭീരമാണോ എന്നുള്ളത്. കാര്യം കുഴപ്പമില്ല. രണ്ടായിരത്തി പതിനെട്ടിന് മുമ്പ് നോട്ടം മുഴുവൻ മുകളിലോട്ടാണ്, താഴെ വെള്ളത്തിന്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തിയതൊന്നും ആരും നോക്കിയിട്ടില്ല. എന്നാൽ വലിയ തോതിൽ മഴ പെയ്തു. ഇപ്പോഴത്തെ മഴയുടെ പ്രശ്നം എന്താ? പണ്ടത്തെ പോലെയല്ല. പണ്ട് മഴ
അഞ്ച് ലക്ഷം രൂപയുടെ ചെക്ക് മന്ത്രിക്ക് കടുങ്ങല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സുരേഷ് മുണ്ടത്തിൽ നൽകുന്നു.
മുതിർന്ന കർഷകൻ ശ്രീ അബ്ദുൾ റഹ്മാൻ കണ്ടമംഗലത്തിനെ മന്ത്രി പി രാജീവ് അനുമോദിക്കുന്നു. കടുങ്ങല്ലൂർ കൃഷിഭവൻ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിനായക എഫ് ഐ ജി കൃഷിക്കൂട്ടം നിർമ്മിച്ച കടുങ്ങല്ലൂർ ഫ്രഷിന്റെ ലോഞ്ചിങ് കർമ്മം മന്ത്രി പി രാജീവ് നിർവഹിക്കുന്നു. അടുത്ത കർഷകൻ ശ്രീ രാജു മനക്കലപ്പറമ്പിൽ. മികച്ച എസ് സി കർഷക ശ്രീമതി രാജമ്മ ശിവൻ മേക്കരപ്പള്ളം.
ാണ് നമ്മളെല്ലാവരും ഇവിടെ പങ്കെടുക്കുന്നത്. ഈ പഞ്ചായത്ത് ഭരണസമിതിയെ സംബന്ധിച്ച് കഴിഞ്ഞ ഒന്നാമത്തെ കാർഷിക ദിനാചരണ പരിപാടിയിൽ കർഷകർ മുന്നോട്ട് വച്ച ഒരു വലിയ ആവശ്യമാണ് പഞ്ചായത്ത് ഓഫീസിന്റെ മൂന്നാമത്തെ നിലയിലുള്ള കൃഷി ഓഫീസ് താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് മാറ്റി സ്ഥാപിക്കണം എന്നുള്ള വലിയൊരാഗ്രഹം ഇന്ന് പഞ്ചായത്ത് ഭരണസമിതി നിറവേറ്റിയിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച് നമുക്ക് കൃഷിക്കൊപ്പം കളമശ്ശേരി എന്ന മഹത്തായ ആ പദ്ധതി നമ്മുടെ മേഖലയിൽ, ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ വിവിധ പാടശേഖരങ്ങൾക്ക്, അതുപോലെ നമ്മുടെ തോടുകൾക്ക്, ഉണ്ണിത്തോട് ഉൾപ്പെടെ ഉള്ള തോടുകൾക്ക് ഒക്കെ ഒട്ടനവധി സഹായങ്ങൾ നമ്മുടെ പ്രിയങ്കരനായ മന്ത്രിയിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്നുണ്ട്. തീർച്ചയായിട്ടും അത് നമുക്ക് കാർഷിക മേഖലയ്ക്ക് ഗുണകരമാണ്, അത് കർഷകർക്ക് പ്രോത്സാഹനമാണ്. തീർച്ചയായിട്ടും ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രിയെയും നമ്മുടെ കൃഷി ഓഫീസറെയും ഇതിനുവേണ്ടി നമ്മോടൊപ്പം നിൽക്കുന്ന പഞ്ചായത്തിലെ മറ്റംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, സർവോപരി ഈ പഞ്ചായത്തിലെ മുഴുവൻ കർഷക സുഹൃത്തുക്കളെയും ആസൂത്രണ സമിതി അംഗങ്ങളെയും വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങളെയും ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളെയും ഈ ചിങ്ങം ഒന്നിന് ഞാൻ അനുമോദിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.
സുമ മാഡത്തിനെ ആദരിക്കുന്നതിനായി പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ്
നമ്മുടെ പഞ്ചായത്തില് എട്ട് വർഷം കൃഷി ഓഫീസറായിട്ട് നല്ല ഒരു പ്രവർത്തനം കാഴ്ചവെച്ച വ്യക്തിയാണ് നമ്മുടെ സുമ മാഡം. ആ മാഡത്തെ നമ്മുടെ ഈ വർഷത്തെ കാർഷിക കർഷക ദിനത്തിന് പഞ്ചായത്തിന്റെ ഒരു അനുമോദനം നൽകണമെന്ന് പഞ്ചായത്തിലെ കർഷകർ, പ്രത്യേകിച്ച് നമ്മുടെ മുതിർന്ന കർഷകൻ കൂടിയായിട്ടുള്ള ശ്രീ അബ്ദുൽ ഖാദിരിക്കയാണ് ആ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. അദ്ദേഹത്തെയും ഒരു അനുവാദത്തോടു കൂടി, എല്ലാവരുടെയും അനുവാദത്തോടു കൂടി പ്രിയപ്പെട്ട സുമാ മാഡത്തിനെ പഞ്ചായത്തിന് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി ആദരിക്കുകയാണ്.
ആമുഖ പ്രസംഗത്തിനായി രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി സുമ മാഡത്തെ ക്ഷണിക്കുന്നു.
ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, എന്ത് പറയണമെന്ന് അറിയാതെ നിൽക്കുക. ഈ ചിങ്ങമാസത്തിൽ, ഈ പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊൻപുലരിയിൽ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും, കർഷകർക്കും കർഷക വനിതകൾക്കും സംരംഭകർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും എല്ലാ മേഖലയിലുമുള്ള എല്ലാവർക്കും ശുഭ ആശംസകൾ. ആരോഗ്യം, സൗഖ്യം, സന്തോഷം, സമാധാനം എല്ലാം സർവേശ്വരൻ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു. കടുങ്ങല്ലൂർ കൃഷിഭവൻ, അല്ലെങ്കിൽ ഞാൻ കടുങ്ങല്ലൂർ ഏല ഓഫീസിൽ ഇരുന്ന ആളാണ്. അന്ന് ശരിക്കും എനിക്ക് ഇങ്ങോട്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്ത് ട്രാൻസ്ഫർ മേടിച്ചു വന്ന ആളാണ്. അപ്പൊ വന്നു കഴിഞ്ഞപ്പോൾ എന്നെ പേടിപ്പിക്കാൻ ചിലരുണ്ടായിരുന്നു. അതായത് ഞങ്ങളുടെ വകുപ്പിൽ തന്നെയുള്ള, അതായത് ശ്രേഷ്ഠരും പ്രൗഢരുമായിട്ടുള്ള കർഷകരുടെ ഇടയിലേക്കാണ് പോകുന്നത്, കുട്ടികളിയൊന്നും നടക്കില്ല. ഞാനന്നൊരു കുട്ടിയായിരുന്നു. പക്ഷേ ഞാനത് കേട്ടിട്ട് കുറച്ചൊരു വിഷമം ഉണ്ടായെങ്കിലും ഇതെൻ്റെ താവളമാണല്ലോ, ഇതെനിക്ക് ഏറ്റവും സൗകര്യപ്രദമായ സ്ഥലമാണല്ലോ എന്ന് നിശ്ചയിച്ചും കൊണ്ട് അവിടെ നിന്ന് ഞാൻ വളരുകയായിരുന്നു. അതൊരു പ്ലാറ്റ്ഫോമായിരുന്നു. ഞാൻ അവിടെ നിന്ന് വളർന്നിട്ടാണ് ഇന്ന് നിൽക്കുന്ന ഈ ഞാനായിരിക്കുന്നത്. അതിന് ഞാൻ എന്നും കടുങ്ങല്ലൂരിലെ കർഷകരോട്, ആ കൃഷി സമൂഹത്തോട് ഇന്നും ഞാൻ നന്ദിപൂർവം ഞാൻ നന്ദി പറയുകയാണ്. കൂടുതൽ പറയേണ്ട, രണ്ട് വാക്ക് പറയാനേ നമ്മുടെ കൃഷി ഓഫീസർ നൈമ പറഞ്ഞിട്ടുള്ളൂ. ഇന്ന് ഈ റിട്ടയർഡ് ലൈഫ് എന്ന് പറയുന്ന ഈ ജീവിതം ഇങ്ങനെ കൊണ്ടുപോകുന്നതിനും അന്നത്തെ ആ കൃഷി ഓഫീസർക്ക് കിട്ടിയ, എന്താ പറയുക, ഏല ഓഫീസിൽ ഞാൻ ഓർക്കുവാണെങ്കിൽ തോപ്പിലെ കൃഷ്ണപിള്ള ചേട്ടനായിരുന്നു അന്ന് ചെയർമാൻ. കൃഷ്ണപിള്ള ചേട്ടൻ ഓഫീസറെ ഇങ്ങനെ വിറപ്പിക്കും മീറ്റിങ്ങിനൊക്കെ ഇരിക്കുമ്പോൾ. ഒരിക്കൽ ഞാൻ എന്ത് ചെയ്തു, കുറേ വളകൾ ഇട്ടിട്ടുണ്ടായിരുന്നു, സ്വർണ്ണ വളകളാട്ടോ. അപ്പൊ കൃഷ്ണപിള്ള ചേട്ടൻ അവസാനം പറയാം, നമുക്കൊരു തീരുമാനം എടുക്കാം, കണിയാങ്കുന്നിൽ നമുക്കൊരു സമൂഹ വിവാഹം വെക്കാം, ഈ ഓഫീസറുടെ കയ്യിൽ കിടക്കുന്ന ഓരോ വളയങ്ങ് കൊടുക്കാം. സത്യം പറഞ്ഞാൽ പേടിച്ചു പോയി കേട്ടോ. എനിക്കന്ന് ഒരു ഇരുപത്തഞ്ച് വയസ്സായിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെ എന്നെ വളർത്തി ശക്തിപ്പെടുത്തി. ഇന്ന് പന്ത്രണ്ട് പുസ്തകങ്ങൾ ജീവിതശൈലിയിൽ എഴുതി, അതിൽ സഞ്ചാരമുണ്ട്, പാചകമൊക്കെ ജീവിതശൈലി പാചകങ്ങളാണ്, യോഗയുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇന്നും വിദേശത്ത് മക്കളാണ്, അവിടെ പോയാലും സേവ ചെയ്ത് പ്രപഞ്ച സേവകയായി തുടരാൻ അനുവദിച്ചതും ഈ കടുങ്ങല്ലൂർ കൃഷിഭവൻ പഞ്ചായത്താണ് എന്ന് നന്ദിപൂർവ്വം സ്മരിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നൽകിക്കൊണ്ട് നന്ദി, നമസ്കാരം.
പ്രായമുള്ളവർക്ക് ബുദ്ധിമുട്ട്.
ശ്രീ ക്ഷണിക്കുന്നു.
വിദ്യാർത്ഥി കർഷകൻ മാസ്റ്റർ മുഹമ്മദ് ജാഫർ കരിമ്പയിൽ. മുഹമ്മദ് ജാഫറിനെ ആദരിക്കുന്നതിനായി ആലങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അബൂബക്കറിനെ ക്ഷണിക്കുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. മികച്ച വൻകിട ക്ഷീര കർഷകൻ ശ്രീ ടി എം ഹനീഫ തച്ചവള്ളത്ത്. ഹനീഫ തച്ചവള്ളത്തിനെ ആദരിക്കുന്നതിനായി ബ്ലോക്ക് മെമ്പർ ട്രീസ മോളിയെ ക്ഷണിക്കുന്നു. ക്ഷീര കർഷകൻ ശ്രീ പി കെ അബ്ദുൾ റഹ്മാൻ പുക്കാട്ട്. അബ്ദുൾ റഹ്മാനെ ആദരിക്കുന്നതിനായി കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K S താരാനാഥിനെ ക്ഷണിക്കുന്നു. അടുത്തത് മികച്ച യുവ കർഷകൻ ശ്രീ സൂരജ് വാസു. സൂരജ് വാസുവിനെ ആദരിക്കുന്നതിനായി ബ്ലോക്ക് മെമ്പർ ശ്രീ രാമചന്ദ്രൻ ചേട്ടനെ ക്ഷണിക്കുന്നു. പ്പെട്ട മികച്ച കർഷക ശ്രീമതി ഉഷ പത്മനാഭൻ. ഉഷ പത്മനാഭനെ ആദരിക്കുന്നതിനായി പി കെ സലീം മെമ്പറെ ക്ഷണിക്കുന്നു. അടുത്തത് മികച്ച മട്ടുപ്പാവ് കർഷക ശ്രീമതി ഉഷാദേവി ഉഷാലയം. ഉഷാദേവിയെ ആദരിക്കുന്നതിനായി ബ്ലോക്ക് മെമ്പർ രാമചന്ദ്രൻ ചേട്ടനെ ക്ഷണിക്കുന്നു. മികച്ച കേര കർഷകൻ ശ്രീ വീരാവുണ്ണി വാരപ്പറമ്പിൽ. വീരാവുണ്ണിയെ ആദരിക്കുന്നതിനായി പി കെ സലീം മെമ്പറെ ക്ഷണിക്കുന്നു. ശ്രീ അബ്ദുൾ ഹമീദ് കടവിലാൻ. അബ്ദുൾ ഹമീദ് കടവിലാനെ ആദരിക്കുന്നതിനായി പഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പർ ശ്രീമതി ബേബി സരോജത്തെ ക്ഷണിക്കുന്നു.
അടുത്തത് മികച്ച വാഴ കർഷകൻ ശ്രീ എൻ എൻ വേലായുധൻ കൊടുവര. വേലായുധനെ ആദരിക്കുന്നതിനായി കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ഓമന ശിവശങ്കറിനെ ക്ഷണിക്കുന്നു. മികച്ച സമ്മിശ്ര കർഷകൻ ശ്രീ സാദിഖ് ടി എ തച്ചവളത്ത്. സാദിഖിനെ ആദരിക്കുന്നതിനായി ബ്ലോക്ക് മെമ്പർ അനിൽകുമാറിനെ ക്ഷണിക്കുന്നു. മികച്ച സമ്മിശ്ര കർഷകൻ ശ്രീ ഹൈദ്രോസ് ആമ്പക്കുടി. ഹൈദ്രോസിനെ ആദരിക്കുന്നതിനായി സിയാദ് മെമ്പറെ ക്ഷണിക്കുന്നു. മികച്ച കർഷക തൊഴിലാളി Shri A K Chandran Aranavattam. Shri A K ചന്ദ്രനെ ആദരിക്കുന്നതിനായി സാജിദ മെമ്പറെ ക്ഷണിക്കുന്നു. ഷാഹിന മെമ്പറെ ക്ഷണിക്കുന്നു. മികച്ച മികച്ച സുഗന്ധവ്യഞ്ജന കർഷകൻ ശ്രീ ടി കെ ഷാജഹാൻ തോപ്പിൽ. ഷാജഹാനെ ആദരിക്കുന്നതിനായി പഞ്ചായത്ത് മെമ്പറെ ക്ഷണിക്കുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സുരേഷ് മുട്ടത്തിലിനെ ക്ഷണിക്കുന്നു. ശേഖരം മുണ്ടകൻ പാടശേഖരം. പ്രവർത്തനമുള്ള സഹകരണ ബാങ്ക് കിഴക്കേ കിഴക്കേ കടുങ്ങല്ലൂർ സഹകരണ സംഘം നമ്പർ ഇരുപത്തിയൊന്ന് അറുപത്തിയഞ്ച്. മേഖലയിൽ മികച്ച പ്രവർത്തനമുള്ള സഹകരണ ബാങ്ക് കിഴക്കേ കടുങ്ങല്ലൂർ സഹകരണ സംഘം. കിഴക്കേ കടുങ്ങല്ലൂർ സഹകരണ സംഘത്തിന്റെ പ്രതിനിധികൾ ഉണ്ടെങ്കിൽ സ്റ്റേജിലേക്ക് കയറി വരണം. അവാർഡ് നൽകുന്നതിനായി വി കെ ശിവൻ മെമ്പറെ ക്ഷണിക്കുന്നു. M G N R E G S Hari Harisree ward പതിനാല്. ഹരിതശ്രീ വാർഡ് പതിനാല്. ഹരിതശ്രീ വാർഡ് പതിനാലിന് അവാർഡ് കൊടുക്കുന്നതിനായി ഷാഹിന മെമ്പറെ ക്ഷണിക്കുന്നു. തൊഴിലുറപ്പിലെ ചേച്ചിമാരാണിവർ.
മികച്ച കൃഷിക്കൂട്ടം കോക്കനട്ട് പ്രൊഡ്യൂസേഴ്സ് സൊസൈറ്റി. ഇവരെ ആദരിക്കുന്നതിനായി വാർഡ് മെമ്പർ പ്രജിതയെ ക്ഷണിക്കുന്നു. കോക്കനട്ട് പ്രൊഡ്യൂസേഴ്സിന്റെ പ്രസിഡന്റ് രാമചന്ദ്രൻ ചേട്ടൻ അവാർഡ് സ്വീകരിക്കുന്നു. വിജയൻ പാലാപ്പള്ളി. മികച്ച J L G Triveni J L G Muhammad അൻവറിനെ ക്ഷണിക്കുന്നു. അനിൽകുമാറിനെ ക്ഷണിക്കുന്നു. ബ്ലോക്ക് മെമ്പർ അനിൽകുമാറിനെ ക്ഷണിക്കുന്നു.
മാഡം, ഞാൻ വന്ന് കാണാൻ വേണ്ടിയിട്ട്.